Tiraye. He Krishna Karuna Sindhu Deenabandhu Jagatpate Gopesh Gopika Kanta Radhakanta Namostute. Tapta Kanchana Gaurangi Radhe Vrindavaneshwari Vrishabhanusute Devi Pranamami Haripriye. Jaya Sri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare Hare. Hare Krishna. അപ്പോൾ നാരദ മഹർഷി ആദ്യം രുക്മിണി ദേവിയുടെ കൊട്ടാരത്തിൽ ചെന്നു. രുക്മിണി ദേവിയുടെ വിനയസ്വരൂപമായ ആ ഒരു ഭാവം കണ്ട് നാരദ മഹർഷിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. പിന്നെ അവിടെ ഇരുന്ന് രണ്ടാമത്തത് സത്യഭാമ, ജാമ്പവതി എന്നുള്ള എല്ലാ ഓരോ രാജ്ഞിമാരുടെ കൊട്ടാരത്തിലും ചെന്നു. അപ്പോൾ ഓരോ സ്ഥലത്തും ഒരു പ്രത്യേകത നാരദ മഹർഷിക്ക് കാണാൻ സാധിച്ചു. ജാമ്പവതിയുടെ കൊട്ടാരത്തിൽ ഭഗവാനും ജാമ്പവതിയും രണ്ടുപേരും ആയുധങ്ങൾ എടുത്ത് തമ്മിൽ തമ്മിൽ യുദ്ധം ചെയ്യുന്നത് കാണാനിടയായി.
സത്യഭാമയുടെ കൊട്ടാരത്തിൽ ഭഗവാനും സത്യഭാമയും വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. വേറെ ഒരു രാജ്ഞിയുടെ മിത്രവിന്ദ അവിടെ പോകുമ്പോൾ സംഗീതം നടക്കുന്നു. വേറെ സ്ഥലത്ത് ഇങ്ങനെ ഓരോ സ്ഥലത്ത് വ്യത്യസ്തമായ സേവനങ്ങൾ ഒരേ സമയത്ത് അവിടെ നാരദ മഹർഷിക്ക് കാണാനിടയായി. ഓരോ കൊട്ടാരത്തിലും ഭഗവാൻ വന്ന് 16,108 വിസ്തരിച്ച് എല്ലാവർക്കും വേണ്ട സഹായങ്ങളും ഇതും ചെയ്യുന്നുണ്ടായിരുന്നു. അത് കണ്ട് നാരദ മഹർഷി വളരെ വളരെ അത്ഭുതചകിതനായി എന്നാ പറയുന്നത്. പക്ഷേ ഒരു കോമൺ പൊതുവേ ഉള്ള ഒരു കാര്യം നാരദ മഹർഷി കണ്ടത്, എല്ലാ സ്ഥലത്തും വ്യത്യസ്തമായ സേവനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നമ്മൾ തുടങ്ങിയ ചർച്ചാ വിഷയം തന്നെ അതാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? സേവനം. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം ഭഗവാനെ അങ്ങേ സേവിക്കാനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് നൽകണം എന്നുള്ളതാണ്. ഇപ്പൊ ലക്ഷ്മണനും അതാ ചെയ്യുന്നത്, രുക്മിണി ദേവിയും അതാ ചെയ്യുന്നത്, എല്ലാവരും. പക്ഷെ അടുത്തത് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഭരതന്റെയാ. കാരണം ആ സേവനത്തിൽ കുറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഭരത എന്ന വാക്ക് ഭാരം എന്ന വാക്കിലിരുന്നാണ് ഉണ്ടായത്. അപ്പൊ ഭരതന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാല്, 14 കൊല്ലം അയോധ്യവാസികൾ ആരും ഭരതനെ വിശ്വസിച്ചില്ല. കൈകേയിയാണ് 2 വരം ചോദിച്ചത്. ഒന്ന്, ഭരതനെ ചക്രവർത്തിയാക്കണമെന്നും രണ്ടാമത്തത് രാമനെ 14 കൊല്ലം കാട്ടിലേക്ക് പറഞ്ഞു വിടണം എന്നും. പക്ഷേ ഈ ഒരു കർമ്മത്തിൽ ഭരതന് യാതൊരു പങ്കുമില്ല. പക്ഷെ ഭരതൻ തിരിച്ച് അയോധ്യയിൽ വന്നപ്പോ സ്വന്തം അമ്മമാര് പോലും വിശ്വസിച്ചില്ല. കൗസല്യയും സുമിത്രയും പറഞ്ഞു, ഭരത, നിനക്ക് ചക്രവർത്തി ആവണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ രാമൻ തന്നെ നിന്നെ ചക്രവർത്തിയാക്കുമായിരുന്നല്ലോ. എന്തിനാ ഈ ചതി? അമ്മയും മകനും കൂടെ ചേർന്ന് ശ്രീരാമനെ 14 കൊല്ലം വനത്തിലയക്കാൻ ഇതിന്റെ ആവശ്യമുണ്ടായിരുന്നു. പ്രജകളാരും തന്നെ ഭരതനെ നോക്കി ചിരിക്കുന്നില്ല, സംസാരിക്കുന്നില്ല, സ്വീകരിക്കുന്നില്ല. എല്ലാവരും ഭരതനെ വെറുക്കുകയാണ്. ഭരതൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ?
ഭരതൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഇല്ല. എന്നാൽ ആ പഴിച്ചൊല്ല് 14 കൊല്ലം കേൾക്കേണ്ടി വന്നു. ഇവിടെ എത്ര പേരാ ഈ കൂട്ടത്തിലുള്ളത് തെറ്റ് ചെയ്യാതെ ചീത്തപ്പേര് കേൾക്കാൻ വിധേയരായ അവസ്ഥ എത്ര പേർക്കുണ്ടായിട്ടുണ്ട്? നമ്മൾ തെറ്റ് ചെയ്തില്ല, എന്നാലും നമ്മളെ കുറെ പേര് പറഞ്ഞു. 1, 2, 7, 8, 10, എല്ലാവർക്കും ഉണ്ടോ? അത് ശരി. സ്വപ്ന മാതാജി ആര് പറഞ്ഞു? ആര് ചീത്ത പറഞ്ഞു? എല്ലാരും പറഞ്ഞു. അപ്പോ 14 കൊല്ലം ഭരതൻ അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. തെറ്റ് ചെയ്യാതെ തന്നെ ഭരതനെ എല്ലാവരും പഴി ചൊല്ലി. അതും സാധാരണ വ്യക്തികളല്ല ഭരതനെ ചൊല്ലിയത്. അമ്മമാര്, വളരെ ബുദ്ധിമാന്മാരും പണ്ഡിതരായ മന്ത്രിമാർ, അയോധ്യയുടെ മന്ത്രിമാർ, പിന്നെ വസിഷ്ഠ മഹർഷി, അതുപോലെ വളരെ ഉയർന്ന വ്യക്തികളാണ് ഗുരുസ്ഥാനത്ത് നിൽക്കുന്നവർ. ലക്ഷ്മണൻ ആദിശേഷൻ, ആദിഗുരു ലക്ഷ്മണൻ സംശയിച്ചു. ഇങ്ങനെ വളരെ ഉയർന്ന വ്യക്തികളാണ് ആരെ സംശയിച്ചത്? ഭരതനെ സംശയിച്ചു. തെറ്റ് ചെയ്യാതെ തന്നെ ഭരതൻ 14 കൊല്ലം ആ ചീത്തപ്പേര് കേൾക്കേണ്ടി വന്നു. ഭരതൻ എല്ലാം സഹിച്ചു, എങ്ങനെയൊക്കെയോ സഹിച്ചു. 14 കൊല്ലം കഴിഞ്ഞപ്പോ ഭരതൻ ഒരു ശപഥമെടുത്തു. 14 വർഷം കഴിഞ്ഞ് അടുത്ത സൂര്യോദയത്തിൽ ശ്രീരാമചന്ദ്രമൂർത്തി കോശലദേശം അയോധ്യക്കകത്ത് പ്രവേശിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ജീവൻ വെടിയും എന്നൊരു ശപഥമെടുത്തു. അങ്ങനെ 14 വർഷം കഴിഞ്ഞ ആ ഒരു ദിവസത്തിന് വേണ്ടി ഭരതൻ കാത്തിരിക്കുകയാണ്. അപ്പൊ ഭരതൻ കാത്തിരിക്കുന്ന നേരത്ത് ശ്രീരാമചന്ദ്രമൂർത്തി അയോധ്യ രാജ്യ കവാടത്തിലെത്തി. എന്നിട്ട് അകത്ത് പോകുന്നില്ല. എന്താ ചെയ്യുന്നേ? ഹനുമാന്റെ അടുത്ത് പറയാ, ഹനുമാൻ നീ ഒന്ന് അകത്ത് ചെന്ന് നോക്ക്. 14 കൊല്ലം ഭരതൻ രാജ്യം ഭരിച്ചതല്ലേ, ചിലപ്പം രാജ്യത്തിനോട് ഒരു സ്നേഹം, ഒരു അറ്റാച്ച്മെന്റ്, ഒരു മമത ഉണ്ടായേക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും തിരിച്ച് വനത്തിൽ തന്നെ പോകാം. ഹനുമാൻ പറഞ്ഞു, അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. ശ്രീരാമചന്ദ്രമൂർത്തി പറഞ്ഞു ചെന്ന് അന്വേഷിക്കാൻ. അപ്പൊ ഭരതൻ ഇതും കൂടെ അറിഞ്ഞപ്പോ അമ്മമാര് സംശയിച്ചു, മന്ത്രിമാര് സംശയിച്ചു, ആദിഗുരുവായ ലക്ഷ്മണൻ സംശയിച്ചു. ഇപ്പൊ അവസാനം ആരാ സംശയിച്ചത്? ഭഗവാൻ തന്നെ സംശയിക്കുന്നു. ഇതൊക്കെ ഒരു പരീക്ഷണമാണ്.
ചിലപ്പം നമ്മൾ കൃത്യമായി സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചില പരീക്ഷണങ്ങൾ വരും. അത് ആരെടുത്തിരുന്നു? ഉയർന്ന വ്യക്തികളെടുത്തിരുന്ന് വരും. അതിൽ നമ്മൾ തോറ്റു പരാജയപ്പെടരുത്. അപ്പൊ എന്ത് ഭാരമാണ് ഭരതൻ തൂക്കി ചുമന്നത്? കുറ്റക്കാരൻ തെറ്റുകാരൻ എന്ന തെറ്റായ ഭാരത്തിനെ ചുമന്ന്, എന്നാൽ അതേ സമയം സേവനത്തിൽ അല്പം പോലും തെറ്റിക്കാതെ. അതാണ് ഭരതന്റെ പ്രത്യേകത. ഇപ്പൊ നമ്മൾ ഒരാളെ ഒന്ന് പറഞ്ഞു, നിങ്ങളാണ് ഇന്നലെ പരിപാടി മൊത്തം കുളമാക്കിയത്, ഞാൻ ഇല്ല, ഇനി ആർക്ക് വേണമെങ്കിലും ഏൽപ്പിച്ചോളൂ, ഞാൻ ഇനി വരത്തില്ല. അതോടെ നമ്മൾ എന്ത് ചെയ്യും? ഇറങ്ങിപ്പോകും. സാധാരണ മനുഷ്യരെല്ലാം ഇതാണ്. അത്ര ചീത്തപ്പേരും അത്ര നെഗ ഇതിനെ ഏറ്റുവാങ്ങി, എന്നാൽ കർത്തവ്യത്തിലിരുന്ന് അല്പം പോലും വ്യതിചലിക്കാതെ തുടർന്ന ഒരു വ്യക്തിയാണ് ആര്? ഭരതൻ. ഇവരെല്ലാം എങ്ങനെ സേവനം ചെയ്യണം എന്നുള്ളത് കാണിച്ചു കൊടുക്കുകയാണ്. ലക്ഷ്മണൻ ലക്ഷ്മി മാതാവിന്റെ, ലക്ഷ്മി ദേവിയുടെ പാത പിന്തുടർന്നു സദാസമയവും സേവനം. ഭരതൻ പഴിച്ചൊല്ലും ഏറ്റ് കുറ്റപ്പഴിയും ഏറ്റ് തെറ്റ് ചെയ്യാതെ ആ ചീത്തപ്പേരും ചുമന്ന് സേവനം ചെയ്ത ആളാണ് ആര്? ഭരതൻ. സീതാദേവി സേവനത്തിലിരുന്ന് മാറി നിന്ന് സേവനം ചെയ്ത ആളാണ് ആര്? സീതാദേവി. ഒരിക്കലും ഒരു ലേഡി, ഒരു സ്ത്രീ പ്രഭുപാദരുടെ മുമ്പേ ചെന്നു. ഞാൻ എന്ത് സേവനമാ ചെയ്യേണ്ടത് എന്ന് അവർ കണ്ണും നിറഞ്ഞ് പ്രഭുപാദരുടെ അടുത്ത് ചോദിച്ചു. അത് ചോദിക്കാൻ ഒരു കാരണമുണ്ടായി. എന്താ കാരണം എന്ന് വെച്ചാൽ, അവരെ ഭർത്താവ് വളരെ കഴിവുള്ള ഒരു മനുഷ്യനാണ്. അവരുടെ വിവാഹം കഴിഞ്ഞ് 2 കൊല്ലമേ ആയിട്ടുള്ളൂ. വളരെ യോഗ്യനായ ഒരു മനുഷ്യനും ഈ സ്ത്രീയും നല്ല ഒരു സേവനം ചെയ്യുന്ന ഒരു സ്ത്രീയായിരുന്നു. 2 വർഷമേ ആയിട്ടുള്ളൂ. പ്രഭുപാദർ ആ വ്യക്തിയെടുത്ത്, ആ പ്രഭുവിന്റെ അടുത്ത് പറഞ്ഞു, നീ സന്യാസം എടുക്കണം, ഭാര്യയെ ഉപേക്ഷിച്ചിട്ട്. അന്ന് കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു സേവനം. ഇന്നൊക്കെ ഇസ്കോണിൽ അങ്ങനെ പറയാറില്ല, കാരണം പറഞ്ഞാൽ കുരിശാവുന്ന എല്ലാവർക്കും അറിയാം. അന്ന് പ്രഭുപാദർ പലരിടത്തും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? സന്യാസം എടുക്കണം. വിവാഹം കഴിഞ്ഞ് 2 കൊല്ലമേ ആയിട്ടുള്ളൂ, യുവാവാണ്, രണ്ടുപേരും അതിമനോഹരമായി നമുക്ക് സങ്കൽപ്പിക്കാൻ പറ്റാത്ത സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പ്രഭുപാദർ ആ പ്രഭുവിനെ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? സന്യാസം എടുക്കാൻ. ആ സ്ത്രീ കരഞ്ഞ് കരഞ്ഞ് മുഖമെല്ലാം ചുവന്ന് പ്രഭുപാദരുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുക. ഞാനിനി എന്ത് സേവനമാ ചെയ്യേണ്ടത്? പ്രഭുപാദർ പറഞ്ഞു, നീ എനിക്കൊരു വാക്ക് തരണം. എന്താണ്?
ഇനി നിന്റെ ജീവിതം മുഴുവനും നിന്റെ ഭർത്താവിന്റെ കൺമുമ്പേ വരാൻ പാടില്ല. കാരണം അദ്ദേഹം സന്യാസമെടുത്തു. ഈ സ്ത്രീ വന്നാൽ അദ്ദേഹത്തിന് പഴയ ഓർമ്മകൾ വരാം. ആശ്രമത്തിൽ ചിലപ്പോൾ പിഴയുണ്ടായേക്കാം. നീ ചെയ്യുന്ന സേവനം എന്താണ്? ഇനി ഹസ്ബൻഡിന്റെ കൺമുമ്പേ വരരുത്. അങ്ങനത്തെ സേവനമൊന്നും ഇന്ന് ആർക്കും കൊടുക്കാറില്ല. അത്ര സത്യസന്ധമായൊന്നും ഇന്ന് കാലത്ത് ആർക്കും ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ ഒരു സേവനമാണ് സീതാദേവി ചെയ്തത്. ഞാൻ ഭൂമിയിൽ ഉള്ളിടത്തോളം കാലം ശ്രീരാമചന്ദ്രമൂർത്തിക്ക് തന്റെ കർത്തവ്യ നിർവഹണത്തിൽ തടസ്സമുണ്ടാകും. അതുകൊണ്ട് ഭൂമിദേവി, ഞാൻ രാമനല്ലാതെ വേറൊരു നാമം ചിന്തിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണെങ്കിൽ, രാമന്റെ തൃപ്പാദമല്ലാതെ വേറെ ഒന്നും ധ്യാനിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണെങ്കിൽ, ഭൂമിദേവി എന്നെ സ്വീകരിക്കണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഭയാനകമായ ശബ്ദത്തോട് ഭൂമി പിളർന്നു പോവുകയും അകത്തിരുന്ന ഒരു സിംഹാസനം വന്ന് അതിൽ കൂടെ ആര് പോയി? സീതാദേവി. അവിടെ നിൽക്കാതെ, രംഗത്ത് വരാതെ സേവനം ചെയ്ത ഒരു വ്യക്തിയാണ് സീതാദേവി. അപ്പോ ഗുരുക്കന്മാർക്ക് ശിഷ്യന്മാരുടെ മനസ്സറിയാം. ചിലപ്പം നമ്മൾ ചെയ്യുന്ന സേവനത്തിനെ ലോകം അംഗീകരിക്കും, ചിലപ്പം നമ്മൾ സേവനം ചെയ്യുമ്പോൾ ലോകം നിന്ദിക്കും. സ്തുതിയാണെങ്കിലും നിന്ദയാണെങ്കിലും അതിനെ സഹിച്ച് സേവനം തുടരേണ്ടതാണ് ഒരു ഭക്തന്റെ കർത്തവ്യം. മനസ്സിലായോ? എന്ത് ചെയ്യണം? നമ്മളെ സ്തുതിച്ചാലും നിന്ദിച്ചാലും സഹിച്ചുകൊണ്ട് ആ ഡ്യൂട്ടി നമ്മൾ തുടർന്ന് ചെയ്യണം. തുല്യനിന്ദാ സ്തുതിർമൗനി സന്തുഷ്ടോ ഏന കേനചിത്. എപ്പോഴും നമ്മളെ ആൾക്കാർ നിന്ദിക്കും, അത് കുഴപ്പമില്ല, അത് സഹിച്ചുകൊണ്ട് മറ്റുള്ളവരെ സ്തുതിച്ചു വേണം നമ്മൾ സേവനം ചെയ്യാൻ. ഇത് ഗുരുവിനും ഭഗവാനും അറിയാം. അങ്ങനെ പ്രഭുപാദർ ഒരു കാലഘട്ടത്ത് ഒരു ഭക്തനെ ഒരു സ്ഥലത്ത് ചെന്ന് പ്രചരണം ചെയ്യാൻ, ആ ഒരു ദൗത്യമേൽപ്പിക്കാൻ പ്രഭുപാദർ തീരുമാനിച്ചു. അദ്ദേഹത്തിനെ ഒരു നാട്ടിലേക്ക് അയച്ച് അവിടെ പോയി ഒരു സേവന നിർവഹണം ചെയ്യാൻ പ്രഭുപാദർ തീരുമാനിച്ചു. ഈ ന്യൂസ് ഈ ഭക്തന്റെ ചെവിയിൽ എങ്ങനെയോ എത്തി. പ്രഭുപാദർ ഇങ്ങനെയാ തീരുമാനിച്ചിരിക്കുന്നത്, നിന്നെ ആഫ്രിക്കയിലോ അന്റാർട്ടിക്കയിലോ എവിടെ അയക്കാൻ പോവാണ്, എന്തിന്? പ്രചരിപ്പിക്കാൻ വേണ്ടി. ഈ ചെമ്പുച്ചിറയിൽ നമ്മൾ കുറേ വർഷമായി പ്രചരിപ്പിക്കുന്ന ആ ഒരു 10-25 പേരെയുള്ള ആള് കൂടുന്നില്ല. ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ഗുരുദേവൻ നിങ്ങളെ വിളിച്ചിട്ട് നാളെ മുതൽ നീ ചൈനയിൽ പോയി പ്രീച്ചിങ് ചെയ്യണം. എത്ര പേര് തയ്യാറാകും? ചൈനയ്ക്ക് പോകണം. ചൈനയിൽ വേറെ കുഴപ്പമൊന്നുമില്ല. മതപരമായ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അവർ തല വെട്ടി തല അവർ സൂക്ഷിച്ചു വെച്ച് ശരീരം ഇങ്ങോട്ട് വിടും.
അങ്ങനെയുള്ള ലോകരാജ്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നും ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൽ മഹാത്മാക്കൾ അവിടെ എല്ലാം ചെന്ന് ജീവൻ പണയം വെച്ച് ഭാഗവത ധർമ്മം പ്രചരിപ്പിക്കുന്ന എത്രയോ ഉയർന്ന പ്രചാരകന്മാരുണ്ട്. ഈ ന്യൂസ് ഈ ശിഷ്യന്റെ ഒക്കെ ചെവിയിലെത്തി. അയ്യോ, എന്നെ പ്രഭുപാദർ അവിടെ പറഞ്ഞു വിടാൻ പോണോ? ഉടനെ തയ്യാറായി. പ്രഭുപാദർ പറയുമ്പോൾ ഞാൻ പറ്റൂലെന്ന് പറയും. എന്താണ്? എനിക്ക് വയറ്റിന് അസുഖമാണ്, അതിന് അസുഖമാണ്, ഇങ്ങനെയാണ് അങ്ങനെയാണ്, കുറേ കാരണങ്ങൾ കണ്ടുപിടിച്ച്. ഈ കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ലേ, സ്കൂളിൽ പോ, അമ്മ വയറ് അസുഖം. അവർക്ക് ഒരു കള്ളമേ അറിയാവൂ എല്ലാ കുഞ്ഞുങ്ങൾക്കും. എന്താണ്? വയറ്. അത് മാറ്റി പറയാൻ പോലും അറിയില്ല. 4 വയസ്സ് 5 വയസ്സ് സ്കൂളിൽ പോ, നഴ്സറി പോ, വയറ് വേദനിക്കും, ഒരു കരച്ചിലും കൂടെ തുടങ്ങും. ഈ ഒരു കള്ളയെ അവർക്കറിയാവും. അപ്പൊ ഈ പ്രഭു എന്ത് ചെയ്തു? കുറേ ഇത് എല്ലാം നോട്ട് ചെയ്ത് വെച്ചു. പ്രഭുപാദർ പറയുമ്പോ അങ്ങനെ പറയണം, ഇങ്ങനെ പറയണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, അവിടെ പ്രീച്ചിങ് പോകണം, എല്ലാം തയ്യാറായി. അകത്ത് പ്രഭുപാദരെ കാണാൻ വന്നു. പ്രഭുപാദർ നോക്കി ഹരേ കൃഷ്ണ പറഞ്ഞു. പ്രഭുപാദർ പറഞ്ഞു, നീ സന്യാസമെടുക്കണം. ഇത് കേട്ടപ്പോ അദ്ദേഹത്തിന്റെ ഹൃദയസ്തംഭനം, ഹൃദയം നിന്നുപോയി. കാരണം ആള് പ്രതീക്ഷിച്ചു വന്നത് എന്താണ്? പ്രഭുപാദർ എന്നെ എവിടെയോ പ്രീച്ചിങ്ങിന് അയക്കാൻ പോവാ, അതിനനുസരിച്ച് ഞാൻ ആൻസർ പറഞ്ഞ്. ചിലർ ഓടി നടന്ന് സേവനം ചെയ്യും. ചില ബുദ്ധിമാന്മാർ സേവനം വരുമ്പോ തട്ടിക്കളിച്ച് സേവനം ചെയ്യും. അത് വരുമ്പോ അത് അപ്പുറത്ത് തട്ടിവിടും, ഇപ്പുറത്ത് തട്ടിവിടും. അങ്ങനെ വിദഗ്ധന്മാരൊക്കെ ഉണ്ട്. അപ്പൊ ഇദ്ദേഹം തയ്യാറായി പോയി. പക്ഷെ ഇദ്ദേഹം മനസ്സിൽ പ്രതീക്ഷിച്ചതല്ല പ്രഭുപാദർ ചോദിച്ചത്. പറഞ്ഞു, പ്രഭുപാദ്, എനിക്ക് കല്യാണം വിവാഹം കഴിഞ്ഞ് ഇത്ര ദിവസമേ ആയുള്ളൂ, ഞാൻ എങ്ങനെ സന്യാസം എടുക്കും? പ്രഭുപാദർ പറഞ്ഞു, വിവാഹം കഴിഞ്ഞവരാണ് സന്യാസം എടുക്കേണ്ടത്. വിവാഹം കഴിയാത്തവൻ ഓൾറെഡി സന്യാസിയാണ്, ഇനിയൊരു സന്യാസം എടുക്കേണ്ട കാര്യമില്ലല്ലോ. വിവാഹം കഴിഞ്ഞാലാണ് സന്യാസം എടുക്കേണ്ടത്. അല്ല പ്രഭുപാദ്, ഇപ്പൊ ഞാൻ വിവാഹം കഴിഞ്ഞ എനിക്ക് വളരെ നല്ല ഒരു ഭാര്യയാണ്, ഞങ്ങൾ രണ്ടുപേരും ഇരട്ടി സേവനമാണ് ചെയ്യുന്നത്. പ്രഭുപാദർ പറഞ്ഞു, നീ സന്യാസം എടുത്താൽ ഇതിനേക്കാളും പല ഇരട്ടി ഭഗവാന് വേണ്ടി ചെയ്യാൻ സാധിക്കും. ഇദ്ദേഹം എന്ത് പറഞ്ഞാലും ഇദ്ദേഹം പ്രഭുപാദർ ഒരു ആൻസർ പറയും. അവസാനം ഇദ്ദേഹം കരഞ്ഞ്, പ്രഭു എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ സന്യാസം എടുക്കില്ല, വേറെ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യാം. പ്രഭുപാദർ പറഞ്ഞു, എന്നാ നീ ആ നാട്ടിൽ ചെന്ന് പ്രീച്ച് ചെയ്യും. പ്രഭുപാദർക്ക് അറിയാം ഇയാളെടുത്ത് പറഞ്ഞാൽ ഈ തടസ്സമൊക്കെ പറയാം, അതുകൊണ്ട് ആദ്യം പറയാതെ ആളെ സന്യാസം എടുക്കാൻ ആള് പേടിച്ചു പോയി. അവസാനം പ്രഭുപാദർ അടുത്ത് പറഞ്ഞു, ഇത് പറ്റൂല, വേറെ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യാം. പ്രഭുപാദർ പറഞ്ഞു, എന്നാ പിന്നെ നീ ആ നാട്ടിൽ പോയി പ്രീച്ച് ചെയ്യ്. അല്ലേ? ഗുരുവും കൃഷ്ണനും മഹാബുദ്ധിമാന്മാരാ. യോഗേശ്വര അഖില ഗുരോ ഭഗവൻ നമസ്തേ.
നമ്മൾ കള്ളത്തരം ചെയ്യുമെങ്കിൽ കള്ളത്തരത്തിൽ PhD എടുത്ത ആളാ കൃഷ്ണൻ. മനസ്സിലായില്ലേ? അപ്പോ ഹൃദയത്തിന്റെ ഉള്ളിലിരുന്ന് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഭഗവാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനനുവാദം മത്തഹ സ്മൃതിർജ്ഞാനമപോഹനം ച. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങൾക്ക് അനുവാദം ഇതെല്ലാം ഭഗവാൻ തരികയാണ്. അപ്പൊ വീണ്ടും ഇന്ന് രാവിലെ നമ്മൾ തുടങ്ങിയ വിഷയം സേവനം. സേവനത്തിൽ കൂടെ മാത്രമേ ഈശ്വരന്റെ അടുത്ത് എത്താൻ സാധിക്കുകയുള്ളൂ. സേവനത്തിന്റെ പരമപ്രധാനമായ ആദ്യം ഫസ്റ്റ് സേവനം ഏതാണ്? രാവിലെ അത് പറഞ്ഞാ തുടങ്ങിയത്. ഏതാണ്? നാമജപം. അതാണ് പരമ. കലികാലത്തിൽ എന്നെ ആർക്കെല്ലാം ഇഷ്ടമോ, ആത്മീകം ആർക്കെല്ലാം ഇഷ്ടമോ, ആർക്കെല്ലാം ഭഗവാന്റെ ധാമത്തിൽ തിരിച്ചു പോകണമെന്ന് താല്പര്യമുണ്ടോ, അവർ കൃത്യമായി ചെയ്യേണ്ട സേവനം നാമജപം. അതിലാണ് തുടങ്ങുന്നത്. മനസ്സിൽ 4 മാല, 8 മാല, 16 മാല എന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ നാമം ചെയ്ത് തുടങ്ങണം. അത് കഴിഞ്ഞ് ഭഗവാന് എന്തെല്ലാം ഇഷ്ടമാണോ, ഭഗവാനെ എന്തൊക്കെ പ്രീതിപ്പെടുത്തുമോ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഭക്തന്മാർ ഒരിക്കലും സേവനത്തിലിരുന്ന് ഒഴിഞ്ഞു മാറാൻ പാടില്ല. സന്തോഷത്തോടുകൂടെ ഉത്സാഹത്തോടുകൂടെ വേണം ആ സേവനങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാനായിട്ട്. കൃഷ്ണ കേശവ കൃഷ്ണ കേശവ കൃഷ്ണ കേശവ പാഹി മാം.